ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ആണെങ്കിൽ നേരെ ശാരിയോട് എതിർത്ത് മുകളിൽ ചെന്നിരിക്കുകയാണ്. മുകളിൽ അവിടെ ഒരു ഊഞ്ഞാലിൽ ഇങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ വെച്ചിട്ട് അവൾക്ക് വീണ്ടും എന്തൊക്കെയോ ആലോചനകൾ ഇങ്ങനെ വരുന്നുണ്ട്. അവിടുന്ന് എന്തൊക്കെയോ ദേഷ്യം പിടിച്ച് എഴുന്നേറ്റ് നേരെ താഴത്തോട്ട് താഴോട്ട് തന്നെ പോവുകയാണ്. അപ്പൊ ശാരിയാണെങ്കിൽ മകൾക്ക് വേണ്ട ഭക്ഷണമൊക്കെ എടുത്ത് വെച്ച് വെക്കുകയാണ്. അപ്പൊ ശാരി പറയുന്നുണ്ട്, മോളെ മോളിത് എവിടേക്കാ, ഇപ്പൊ തന്നെയല്ലേ വന്നുള്ളൂ, മോൾ ഇങ്ങോട്ടാന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ എങ്ങോട്ട് പോയാലും നിങ്ങൾക്ക് എന്താന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് മോളെ, മോൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാതും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ദേ മോള് ദേ ഇവിടെ വന്നിരുന്ന് കഴിച്ച്, എന്നാലേ ഇഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലേ നിങ്ങൾ തന്നെ അങ്ങോട്ട് ഇരുന്ന് കഴിച്ചോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതല്ല മോളെ, മോൾ എന്തെങ്കിലും കഴിച്ച, മോള് വന്നിരിക്കുക എന്ന് പറയുമ്പോൾ വേണ്ട, എനിക്കൊന്നും വേണ്ട, നിങ്ങളുടെ നിങ്ങളുടെ അരികിലൊക്കെ വന്നിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ വായിൽ നിന്നൊക്കെ വരുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് തന്നെ എനിക്ക് ഒരുപാട് ദേഷ്യം വരും. അതുകൊണ്ട് എന്നോട് ആരും ഒന്നും പറയാൻ നിൽക്കണ്ട, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കും, എൻ്റെ ജീവിതം തന്നെ ഇവിടെ കൈവിട്ട് പോയി നിൽക്കുകയാണ്. ഞാൻ ആ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി പോയതാണ്, ആ കല്യാണിയുടെ കുഞ്ഞിനെ, എന്നിട്ട് അതും സാധിച്ചില്ല എനിക്ക്. ഞാൻ എന്തായാലും ഞാൻ വല്ലോടത്തേക്കും പോവാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ശാരിയോട് വീണ്ടും ദേഷ്യപ്പെട്ട് സരയു അങ്ങനെ പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ സരയു അവിടെ നിന്നും പോയതിന് ശേഷം പോകുന്നത് ഒരു ഹോട്ടലിലേക്കാണ്. അപ്പൊ ശാരി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എൻ്റെ മോള് അവൾക്ക് മനോഹറിനെ പറ്റി നല്ല സംശയമുണ്ട്, അവനെ പറ്റി അറിയാനാണ് ഈ പോകുന്നതെന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ ഒരു ഹോട്ടലിൽ ചെന്നിട്ട് അവിടുത്തെ റിസപ്ഷനിസ്റ്റിനോട് ചോദിക്കുകയാണ്, അല്ല അതെ ഇവിടെ ഇങ്ങനെ മനോഹർ എന്ന് പറയുന്ന ആള് ഒരു മാസത്തിൽ എത്ര എത്ര ദിവസം റൂം എടുത്തിട്ടുണ്ട് എന്ന് ചോദിക്കുമ്പോൾ നോക്കട്ടെ മേഡം എന്ന് പറഞ്ഞ് നോക്കുകയാണ്. ഒരു മൂന്നാലഞ്ച് തവണ ഒരു മാസം റൂം എടുത്തിട്ടുണ്ടാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉവ്വ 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 മേഡം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അല്ല, ആ സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോ ആ റൂമിൽ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അതൊന്നും എനിക്കറിയില്ല, അതൊന്നും ഞങ്ങൾക്ക് അങ്ങനെ പറയാനും പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഞാൻ, അതുകൊണ്ടാണ് ചോദിക്കുന്നത് എന്ന് പറയുമ്പോൾ ഭാര്യ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കസ്റ്റമറിന്റെ ഒരു ഡീറ്റെയിൽസും കൊടുക്കാൻ പാടില്ല, മേഡം ഞങ്ങളുടെ കസ്റ്റമർ അല്ലല്ലോ എന്ന് പറയുമ്പോൾ ശരി ആയിക്കോട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ സരയു അവിടെ നിന്നും ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോരുകയാണ്. അങ്ങനെ കാറിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കാറിൽ പോകുമ്പോൾ സരയു വാങ്ങില്ല വളരെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴായിരിക്കും നമ്മുടെ നിഷ നിഷ അവിടേക്ക് വന്നിട്ട് സരയുവിൻ്റെ മൊബൈലിൽ, കല്യാണം കഴിഞ്ഞതിന് ശേഷം സരയുവിൻ്റെ മൊബൈലിൽ മനോഹറിൻ്റെ ഫോട്ടോ കണ്ടിട്ടാണല്ലോ നമ്മുടെ നിഷയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായത്. അങ്ങനെയാണല്ലോ പിന്നെ മനോഹറിൻ്റെ പിടിയിൽ നിന്നാണ് രക്ഷപ്പെട്ടതും. ആ ഒരു കാര്യം, അതായത് തൻ്റെ ഫോണിലെ ഫോട്ടോ നിഷയ്ക്ക് കാണിച്ചു കൊടുത്ത കാര്യം ഓർക്കുകയും അതുപോലെ തന്നെ ആ സമയത്ത് നിഷ ഞെട്ടി നിൽക്കുന്ന ഒരു ഭാഗമൊക്കെ അതൊക്കെ അവളിങ്ങനെ ഓർത്തെടുക്കുകയാണ്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കല്യാണിയെയും കിരണിനെയുമാണ്. അവരങ്ങനെ ഓഫീസിൽ സംസാരിച്ചുകൊണ്ടിരി നിൽക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, എന്തായാലും ഈ പ്രാവശ്യം നമുക്ക് അത്ര വലിയ ലാഭമൊന്നും ഉണ്ടായിട്ടില്ല, കഴിഞ്ഞ മാസത്തേക്കാളും ഇത്തിരി ഇടിവാണില്ലേ എന്ന് പറയുന്നുണ്ട്. അതെന്തായാലും ഇപ്പോഴത്തെ കാലാവസ്ഥ മഴയും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതുകൊണ്ടായിരിക്കാം. പിന്നെ ഇപ്പോൾ അടുത്ത മാസം അതൊട്ടും ഉണ്ടാവില്ല, പഞ്ഞമാസമല്ലേ, പിന്നെ ചിങ്ങമാവണം നമുക്കൊന്ന് എന്തെങ്കിലും ഉണ്ടാവാനായിട്ട്, നല്ല രീതിയിൽ കച്ചവടം ഉണ്ടാവാൻ. തന്നെയല്ല ഇപ്പൊ ആദർശം വിളിച്ചിട്ട് പറഞ്ഞ ജ്വല്ലറിയിലൊന്നും അത്രയധികം ലാഭമില്ല എന്ന് പറഞ്ഞായിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ കല്യാണിയെ കുറിച്ച് പുകഴ്ത്തി പറയുന്നുണ്ട് നമ്മുടെ കിരൺ, നീ ഉള്ളത് കൊണ്ടാണ് ഇന്ത്യയിലെ ഡിസൈനൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്, നല്ല രീതിയിൽ വർക്കൊക്കെ കിട്ടുന്നുണ്ട്, തന്നെയല്ല നീ എൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ എല്ലാവരേക്കാളും കൊട്ടേഷനൊക്കെ താഴ്ത്തിയിട്ടല്ലേ കൊടുക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിഷ അവിടേക്ക് വരികയാണ്. എന്താ നിഷ? ആ കുറേ കാലമായല്ലോ കണ്ടിട്ട്, നീ അന്ന് വരുണിന്റെ കല്യാണത്തിന്റെ ആ മുടങ്ങിയതിന് ശേഷം പോയതാണല്ലോ, പിന്നെ കണ്ടിട്ടില്ലല്ലോ. അതെ ഞാനെന്നും വിചാരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിപ്പോൾ വന്നത് വേറൊരു കാര്യത്തിനാണ്. എന്താ നിഷ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ എന്നെ ഒരാൾ വിളിച്ചായിരുന്നു, എന്നെ കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആരാ അതെന്ന് ചോദിക്കുമ്പോൾ ആ സരയുവാണ് എന്ന് നമ്മുടെ നിഷ പറയുന്നുണ്ട്. അവൾക്ക് ആ മനോഹറിനെ പറ്റി എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. എന്തായാലും നിഷ നീ ഒന്ന് കണ്ടോളൂ, കുഴപ്പമില്ല, പക്ഷേ ഒന്നും അങ്ങോട്ട് വിട്ടു പറയണ്ട എന്ന് പറയുമ്പോൾ ആ അത് ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ കാണാലേ, ആ കണ്ടിട്ട് വന്ന് വിവരം പറയാൻ പറഞ്ഞിട്ട് അങ്ങനെ നിഷ അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മുടെ സരയു ആണെങ്കിൽ വഴിയരികിൽ ഇങ്ങനെ കാറ് നിർത്തിയിട്ടിട്ട് ആ കാറിൽ ഇങ്ങനെ അരികിൽ ഇങ്ങനെ നിൽക്കുകയാണ് നിഷയും കാത്തിട്ട്. നിഷ അപ്പോഴേക്കും അവിടേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഹായ് നിഷ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താ എന്താ കാണണമെന്ന് പറഞ്ഞതെന്ന് ചോദിക്കുമ്പം ആ അതല്ല ഒന്നുമില്ല, അതെ നിങ്ങളുടെ ഭർത്താവ് ഉണ്ടല്ലോ, നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ചിട്ട് കാര്യങ്ങളൊന്നും അറിയാനാ. അപ്പൊ എൻ്റെ ഭർത്താവിനെ പറ്റി നിങ്ങൾ എന്തിനാ അറിയുന്നത്? അതൊക്കെ ഞാൻ അയാളെ ഡിവോഴ്സ് ആയതാണ്, ഞാൻ അയാളെ വേണ്ടാന്ന് വെച്ചതാണെന്ന് പറയുന്നുണ്ട്. അതെന്താ കാരണം? അതൊക്കെ ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നമാണ്, അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല എന്ന് നിഷ മറുപടി പറയുന്നുണ്ട്. അതല്ല ഞാൻ ചോദിക്കാൻ വേറൊന്നല്ല, അന്ന് എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായത്? പിന്നെ തന്നെയല്ല അന്ന് എൻ്റെ വീട്ടിൽ എൻ്റെ മനുവേട്ടനെ കണ്ടല്ലോ നിങ്ങൾ, അപ്പോൾ അതിന് എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല, നിങ്ങളുടെ ഭർത്താവിൻ്റെ ഫോട്ടോ അതൊരെണ്ണം എനിക്ക് കാണിച്ചു തരൂ എന്ന് ചോദിക്കുകയാണ് വീണ്ടും നമ്മുടെ സരയും. അപ്പോൾ നിഷ പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ ഫോട്ടോ ഒന്നും എൻ്റെ കയ്യിലില്ല, കാരണം ഞാൻ അയാളുമായിട്ട് വേണ്ടാന്ന് വെച്ചപ്പോൾ എല്ലാ ഫോട്ടോയും ഞാൻ ഡിലീറ്റ് ചെയ്തു, എന്നാലും ഒരെണ്ണം കാണില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരെണ്ണവും ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അല്ല നിങ്ങൾ എന്താ അമേരിക്കയിലോട്ട് പോകുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ആ പോണ മനുവേട്ടൻ ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, എന്നാ പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പം നിഷ രണ്ട് മാസം രണ്ട് മാസത്തിനുള്ളിൽ പോകുമെന്ന് പറയുന്നുണ്ട്. അല്ല മനുവേട്ടനുമായിട്ട് ബന്ധമുണ്ടായിരുന്നല്ലോ നിങ്ങളുടെ ഭർത്താവിന്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ വിവരങ്ങൾ ചോദിക്കാൻ കാരണം. അപ്പോൾ ആ സമയത്ത് നിഷ പറയുന്നുണ്ട് അതൊന്നും എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാറുമില്ല എന്ന് പറയുന്നുണ്ട്. എന്നാ പോട്ടെ എന്നും പറഞ്ഞ് നിഷ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ നിഷ പോയതിനു ശേഷം സരുവിന് അപ്പോഴും ഒരു ക്ലൂവും കിട്ടുന്നില്ല, ഒന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ നിഷ അവിടെ നിന്നും പോയതിനു ശേഷം വേഗം കല്യാണിയുടെയും കിരണിന്റെ അരികിലേക്ക് തന്നെയാണ് പോകുന്നത്. അവരോട് വന്നിട്ട് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ സരയു കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഞാനൊന്നും വിട്ടു പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ നിഷ പറയുന്നുണ്ട്, അതെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം, കാരണം ഈ ഈ സരയു എന്ന് പറയുന്നത് സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ അവള് ഭ്രാന്ത് പിടിച്ച പോലെ മോനെ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം, മോനെ കൊല്ലാൻ വേണ്ടി അവൾ വന്നായിരുന്നല്ലോ, അതറിഞ്ഞപ്പോൾ എനിക്കാകെ വിഷമായി. എന്തായാലും കുഞ്ഞിനെ ശ്രദ്ധിച്ചോളണം കേട്ടാ. തന്നെയല്ല ആ ഇവനുണ്ടല്ലോ വിക്രവും അതുപോലെ തന്നെ ഗംഗപ്രസാദും അവർ പുറത്തിറങ്ങിയാലും ശ്രദ്ധിക്കണം. നമ്മുടെ കാർത്തിക ചേച്ചി പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. ഗംഗപ്രസാദിന് പറ്റിയ ചില കൂട്ടുകാർ ഈ നാട്ടിലുണ്ടെന്ന് പറയുന്നുണ്ട്, അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിച്ചോളണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതുപോലെ തന്നെ സരയും മേഡത്തിന്റെ അച്ഛനും തമ്മിൽ ബന്ധമുണ്ടെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ അച്ഛനെന്ന് പറയണ്ട നിഷ, നിഷ വേണമെങ്കിൽ വിക്രത്തിന്റെ അച്ഛനെന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ അയാളെന്നോ ദുഷ്ടനെന്നോ എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുമ്പോൾ അങ്ങനെ എന്നെ എന്നെ കൂട്ടിച്ചേർത്ത് അയാൾ സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് കല്യാണി പറയുന്നുണ്ട്. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ നമ്മുടെ നിഷ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശൻ കമ്പനിയിലേക്ക് ആർ എസ് കൺസ്ട്രക്ഷനിലേക്ക് വീണ്ടും വരികയാണ് കല്യാണിയെ കാണാൻ വേണ്ടി. അപ്പോഴേക്ക് അവിടേക്ക് സെക്യൂരിറ്റിയും അതുപോലെ തന്നെ രതീഷും വരികയാണ്. എന്താ ഇവിടെ, തനിക്കെന്താ ഇവിടെ വീണ്ടും കാര്യമെന്ന് ചോദിക്കും. എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണണം. തനിക്ക് മോളൊന്നും ഇല്ലല്ലോടോ, പിന്നെ എന്തിനാണ് താൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് വരുന്നത്? എന്തൊക്കെയോ ദുഷ് ദുഷ്ടചിന്തകൾ മനസ്സിലുണ്ട്. മോൻ ജയിലിലേക്ക് ചെന്ന് ചെല്ലുമ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരിക്കും ഇവിടെയുള്ളവരൊക്കെ കൊല്ലാൻ വേണ്ടി, അതുകൊണ്ടായിരിക്കില്ലേ താൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നത് എന്നൊക്കെ നമ്മുടെ രതീഷ് ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊന്നല്ല, എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണാം, എന്താണോ തൻ്റെ കയ്യിലെന്ന് ചോദിക്കുകയാണ്. ആ അപ്പം കയ്യിലത്തെ വാങ്ങി എടുത്തിട്ട് ഇതെന്താടോ കുഞ്ഞുടുപ്പോ എന്ന് ചോദിക്കുകയാണ്. അതെ, കല്യാ എന്ത് കല്യാണി ഇപ്പൊ കുഞ്ഞുടുപ്പാണ് ഇട്ട് നടക്കണത് എന്ന് ചോദിക്കുന്നുണ്ട് രതീഷ്. അപ്പോൾ കല്യാണിക്കല്ല, കല്യാണിയുടെ മോന് കല്ലുമോനാണെന്ന് പറയുമ്പോൾ ഓ അത് ശരി, പേരൊക്കെ തനിക്കറിയാലോ എന്നിങ്ങനെ രതീഷ് ചോദിക്കുകയാണ്. അങ്ങനെ ആ ഒരു ഡ്രസ്സ് വാങ്ങിയിട്ട് അയാളെ കയ്യിൽ തന്നെ വീണ്ടും കൊടുക്കുന്നുണ്ട്. ആ അതിനുശേഷം രതീഷ് ഞാൻ എന്തായാലും ചെന്ന് വിവരം പറയാമെന്നും പറഞ്ഞ് അവിടെ ചെന്നിട്ട് രതീഷ് അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ സെക്യൂരിറ്റി പറയാണ്, തൻ്റെ കയ്യിലുള്ള ഈ ഇരുമ്പ് വടിയുണ്ടല്ലോ, ഇരുമ്പ് വടി അതുകൊണ്ട് മേഡത്തിനെ തല്ലും താൻ, താൻ അത്രയ്ക്ക് ദുഷ്ടനാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ കൊടുക്കുകയാണ്. എന്തായാലും രതീഷ് ചെന്ന് കല്യാണിയോടും കിരണിനോടും അയാൾ പുറത്ത് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം പറയുമ്പോഴും കല്യാണിക്ക് യാതൊരു താല്പര്യമില്ലെങ്കിലും നമ്മുടെ കിരൺ പറയുന്നുണ്ട് അയാളോട് വന്നോളാൻ പറയുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank you.